റോഡ് സുരക്ഷാ കമ്മിഷണറായി യോഗേഷ് ഗുപ്ത ചുമതലയേൽക്കാനിരിക്കെ സർക്കാർ സ്വീകരിക്കുന്നത് ചട്ടവിരുദ്ധ നടപടികളെന്ന് വിമർശനം. സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തതിനാൽ മുതിർന്ന I P S ഉദ്യോഗസ്ഥനെതിരെ പ്രതികാര നടപടി തുടരുകയാണെന്നാണ് വിലയിരുത്തൽ. മൂന്ന് വർഷത്തിനിടെ എട്ട് സ്ഥലമാറ്റമാണ് യോഗേഷ് ഗുപ്തയെ തേടിയെത്തിയത്.
കേന്ദ്ര നിയമനത്തിന് വേണ്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇനിയും നൽകാതെ പ്രതികാര നടപടി തുടരുകയാണ് പിണറായി സർക്കാർ. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര നിയമനത്തിനായുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് ഒരു പദവിയിൽ തുടർച്ചയായി രണ്ട് വർഷമെങ്കിലും ജോലി ചെയ്യണമെന്നാണ് വ്യവസ്ഥ. ഇത് ബോധപൂർവം ലംഘിക്കുകയാണ് സർക്കാർ. ഇതിനെതിരെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു യോഗേഷ് ഗുപ്ത. ഇതിന്റെ വിധി വരാനിരിക്കെയാണ് റോഡ് സുരക്ഷാ കമ്മീഷണറായുള്ള നിയമനം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യക്കെതിരായ ബിനാമി കേസും കെ എം എബ്രഹാമിനെതിരായ സി ബി ഐ അന്വേഷണവുമാണ് സർക്കാരിന്റെ പ്രകോപനത്തിന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ കേരളത്തിലെത്തിയ യോഗേഷിന് സംസ്ഥാന ബിവറേജ് കോർപ്പറേഷൻ എം ഡി ആയിട്ടായിരുന്നു ആദ്യ നിയമനം. പിന്നീട് പോലീസ് പരിശീലന വിഭാഗം അഡീഷണൽ ഡയറക്ടർ ജനറലാക്കി. Police academic director, crime records bureau A D G P, vigilance മേധാവി, ഫയർഫോഴ്സ് മേധാവി എന്നിങ്ങനെയാണ് നിയമനം. ഒടുവിൽ റോഡ് സുരക്ഷാ കമ്മീഷണറാക്കി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഉത്തരവിറങ്ങിയത്. ഏതായാലും പ്രതികാര നടപടികൾക്കെതിരെ നിയമപോരാട്ടം തുടരാനാണ് യോഗേഷ് ഗുപ്ത I P എസിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.